നമസ്കാരം, AE Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. നാവാമുകുന്ദ ക്ഷേത്രവും തൃപ്രങ്ങോട് ശിവക്ഷേത്രവും ചമ്രവട്ടം അയ്യപ്പസ്വാമി ക്ഷേത്രവും ആലത്തിയൂർ പെരുന്തൃക്കോവിൽ ശ്രീരാമഹനുമാൻ ക്ഷേത്രവും സന്ദർശിച്ച ശേഷമാണ് ഞങ്ങൾ കാടാമ്പുഴയിലേക്ക് പുറപ്പെട്ടത്. കാടാമ്പുഴ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന വാഹനങ്ങൾക്ക് ആവശ്യമായ പാർക്കിങ്ങിന് ഉള്ള പാർക്കിംഗ് ഗ്രൗണ്ട് ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഞങ്ങളുടെ വാഹനം പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടക്കുവാൻ ആരംഭിച്ചു. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കോട്ടക്കലിനടുത്ത് മാറാക്കര പഞ്ചായത്തിൽ കാടാമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയെ കിരാതരൂപത്തിലുള്ള ശ്രീ പാർവതിയായി ഇവിടെ ആരാധിക്കുന്നു. കൂടാതെ ഇവിടെ വിഗ്രഹപ്രതിഷ്ഠയില്ല. പകരം ഒരു കുഴിയുടെ മുകളിലുള്ള കണ്ണാടി മാത്രമാണ് പ്രതിഷ്ഠ. ശ്രീചക്ര പ്രതിഷ്ഠയാണ്. കണ്ണാടിയിൽ കാണുന്ന ഭക്തരുടെ പ്രതിബിംബം തന്നെയാണ് ഭഗവതിക്കും എന്ന അദ്വൈത വിശ്വാസം ഇത് സൂചിപ്പിക്കുന്നു. വനദുർഗാഭാവം ഉള്ളതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. സാക്ഷാൽ പ്രകൃതിയായ ഭഗവതി മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിലൂടെ പ്രകൃതി പ്രതിഭാസങ്ങളെ നേരിട്ട് ഏറ്റുവാങ്ങുന്നു എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം കടന്ന് ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇതൊരു സാധാരണ ദിവസമായതുകൊണ്ട് തന്നെ ഇവിടെ ഭക്തജനത്തിരക്ക് തീരെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. ക്ഷേത്ര കവാടം കടന്ന് എത്തുമ്പോൾ തന്നെ വിശാലമായ നടപ്പന്തലിലേക്കാണ് എത്തുന്നത്. ഈ നടപ്പന്തലും കഴിഞ്ഞു വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. നടപ്പന്തലിനപ്പുറം ഒരു സൈഡ് വഴി താഴേക്ക് ഇറങ്ങി വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. ക്ഷേത്രം താഴെ കുഴിയിലായിട്ടാണ് ഇരിക്കുന്നത്.
ഇവിടെ നിന്നാൽ ക്ഷേത്രം വളരെ വ്യക്തമായി കാണാവുന്നതാണ്. താഴെ കുഴിയിലായിട്ടാണ് ക്ഷേത്രമിരിക്കുന്നതിനാൽ ദർശനം സാധ്യമാകണമെങ്കിൽ താഴെ ഇറങ്ങിച്ചെല്ലണം. ഇവിടുത്തെ പൂമൂടൽ, മുട്ടിറക്കൽ എന്നീ വഴിപാടുകൾ പ്രസിദ്ധമാണ്. ഇവ നടത്തി പ്രാർത്ഥിച്ചാൽ തടസ്സങ്ങൾ മാറി ആഗ്രഹസാഫല്യം ഉണ്ടാകും എന്നാണ് വിശ്വാസം. പുരാതന കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഞങ്ങളും ക്ഷേത്രത്തിൻ്റെ പടികൾ ഇറങ്ങി ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെട്ടു. കാടാമ്പുഴ ക്ഷേത്രത്തിൽ ദേവീ പ്രതിഷ്ഠ നടത്തിയത് ശങ്കരാചാര്യരാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കിരാതരൂപത്തിലുള്ള പാർവതീദേവിയുടെ ഉഗ്രഭാവം കുറയ്ക്കാൻ വേണ്ടി പ്രതിഷ്ഠാവേളയിൽ സുദർശന മന്ത്രവും നരസിംഹമന്ത്രവും ജപിച്ചു പ്രീതിപ്പെടുത്തുകയും ദേവിയുടെ അമിത തേജസ്സിനെ നിയന്ത്രിച്ച് ശ്രീകോവിലിൻ്റെ മധ്യത്തിൽ കാണുന്ന ദ്വാരത്തിലേക്ക് സന്നിവേശിപ്പിച്ച് ശാന്തസ്വരൂപിണിയാക്കി തീർക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ദേവി ഒരിക്കലും ഉഗ്രസ്വരൂപിണി ആകാതിരിക്കാൻ സുദർശനത്തെയും നരസിംഹത്തെയും ദേവിക്ക് അഭിമുഖമായി പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തി ദുർഗാഭാവത്തിലുള്ള ശ്രീപാർവതിയാണ്. വിഗ്രഹരൂപത്തിലുള്ള പ്രതിഷ്ഠ ഇല്ല ഇവിടെ. ഒരു കുഴിയിൽ അദൃശ്യരൂപത്തിൽ പരാശക്തി ചൈതന്യം കുടികൊള്ളുന്നു. മുമ്പിൽ ഒരു കണ്ണാടി ബിംബമുണ്ട്. പടിഞ്ഞാറോട്ടാണ് ദർശനം. കണ്ണാടിയിൽ നോക്കുന്ന ഭക്തരും ഭഗവതിയും ഒന്നാകുന്നു എന്ന അദ്വൈത സങ്കല്പത്തിലാണ് ഈ പ്രതിഷ്ഠ. കിരാതരൂപത്തിലുള്ള പാർവതീ സങ്കല്പമാണ് പ്രധാനമെങ്കിലും വനദുർഗാഭാവവും ഭഗവതിക്കുണ്ട്. അതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. ശ്രീചക്രപ്രതിഷ്ഠയുണ്ട്. ഒരേ വിഗ്രഹത്തിൽ തെക്കോട്ട് ദർശനമായി നരസിംഹമൂർത്തിയെയും വടക്കോട്ട് ദർശനമായി സുദർശനമൂർത്തിയെയും ശ്രീകോവിലിൻ്റെ മുന്നിൽ ഉയർന്നു കാണുന്ന തറയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഭഗവതിയുടെ ഉഗ്രത കുറയ്ക്കാൻ വേണ്ടിയാണ് ഇതെന്ന് സങ്കല്പിക്കപ്പെടുന്നു.
കാടാമ്പുഴ ദേവിക്കൊപ്പം അദൃശ്യ സാന്നിധ്യമായി ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും സങ്കല്പങ്ങളുണ്ട്. ശ്രീകോവിലിൻ്റെ വടക്കുഭാഗത്ത് നാഗദൈവങ്ങളുടെയും തെക്കുഭാഗത്ത് പൂർണ്ണ പുഷ്കല സമേതനായ ധർമ്മശാസ്താവിൻ്റെയും പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിൽ നിത്യേന 3 പൂജയുണ്ട്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ. ഉച്ചപൂജയ്ക്ക് മുമ്പാണ് പൂമൂടൽ. അത്താഴപൂജ അസ്തമയത്തിന് മുമ്പ് കഴിയണം എന്നാണ് ചിട്ട. അണ്ടലാടി മനയ്ക്കാണ് താന്ത്രിക അവകാശം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് മുട്ടറുക്കൽ. ശ്രീകോവിലിന് മുന്നിലുള്ള ഒരു കല്ലിൽ ശാന്തിക്കാരൻ നാളികേരമുടച്ച് നടത്തുന്നതാണ് ഈ വഴിപാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുട്ടറക്കൽ നടക്കുന്നത് കാടാമ്പുഴയിലാണ്. പുറത്തുനിന്നും തേങ്ങ വാങ്ങിയ ശേഷം തേങ്ങ മുക്കാൻ വേണ്ടി പ്രത്യേകം പണി കഴിപ്പിച്ചിരിക്കുന്ന വാട്ടർ ടാങ്കിൽ മുക്കിയെടുത്താണ് ഭക്തർ ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ടത്. പേരും നാളും മുട്ടറക്കൽ എന്താവശ്യത്തിനാണോ അതും പറഞ്ഞ് ശാന്തിക്കാരൻ ശ്രീകോവിലിൽ നാളികേരം ഉടയ്ക്കുന്നു. ഉടയ്ക്കുന്നതനുസരിച്ച് ശരിയായോ ദോഷം തീർന്നോ എന്ന് മനസ്സിലാക്കുന്നു. ശേഷം നാളികേരത്തിൻ്റെ 2 മുറികളും വഴിപാടുകാരന് തന്നെ നൽകുന്നു. ഭൂമിമുട്ട്, ഗൃഹമുട്ട്, വിദ്യാമുട്ട്, മംഗല്യമുട്ട്, സന്താനമുട്ട്, ശത്രുമുട്ട്, വാഹനമുട്ട് എന്നിങ്ങനെ പലതരം മുട്ടറുക്കൽ വഴിപാടുകൾ നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാന വഴിപാടാണ് പൂമൂടൽ. ഒരു ദിവസം ഒരാൾക്ക് മാത്രമേ ഈ വഴിപാട് നടത്തുകയുള്ളൂ. ഭഗവതിക്ക് ആദ്യ പൂമൂടൽ നിർവഹിച്ചത് ശങ്കരാചാര്യർ ആണെന്നാണ് ഐതിഹ്യം. കാട്ടുചെത്തി പൂക്കൾ കൊണ്ടാണ് പൂമൂടൽ നടത്തുന്നത്. മുന്നിൽ വച്ചിരിക്കുന്ന വെള്ളിത്തളികയിലേക്ക് നാളും പേരും പറഞ്ഞ് തെച്ചിപ്പൂവ് വർഷിക്കുന്നു. തുടർന്ന് 20 മിനിറ്റോളം പൂമൂടൽ ചടങ്ങുകൾ നടത്തുന്നു. തുടർന്ന് 20 മിനിറ്റോളം പൂമൂടൽ ചടങ്ങ് നടത്തുന്നു. ദേവീസ്തുതികളാൽ പൂക്കൾ വർഷിച്ചുകൊണ്ടേയിരിക്കും. ശ്രീകോവിലിലെ ഭഗവതിയുടെ തിടമ്പ് എടുത്തു മാറ്റിയ ശേഷമാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ഈ സമയമത്രയും ശ്രീകോവിൽ അടയ്ക്കാതെ മുൻപിൽ പട്ടുവിരിച്ചിരിക്കും. അതിനാൽ ഈ സമയം ദർശനം അസാധ്യമാണ്. കാടാമ്പുഴ ക്ഷേത്രത്തിലെ പൂമൂടൽ വഴിപാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഐതിഹ്യം ഇങ്ങനെയാണ്. പഞ്ചപാണ്ഡവന്മാരിൽ ഒരാളായ അർജുനൻ പാശുപതാസ്ത്രം സമ്പാദിക്കാൻ പരശുരാമനെ ധ്യാനിച്ചു. എന്നാൽ അർജുനൻ്റെ അഹങ്കാരം അടങ്ങിയ ശേഷമേ ദിവ്യായുധം നൽകിയിട്ട് ഫലമുള്ളൂ എന്ന് പരമശിവൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി ശിവനും പാർവതിയും കാട്ടാളവേഷത്തിൽ അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് എത്തുകയും ചെയ്തു.
അതേസമയത്ത് ദുര്യോധനൻ മൂകാസുരൻ എന്ന അസുരനെ അർജുനന്റെ തപസ് മുടക്കുവാനായി പന്നിയുടെ വേഷത്തിൽ പറഞ്ഞയച്ചു. ഇത് കണ്ടുനിന്ന പരമശിവൻ പന്നിക്കു നേരെ അമ്പെയ്തു. ഈ സമയത്ത് തന്നെ തന്നെ ഉപദ്രവിക്കാൻ വന്ന പന്നിക്കു നേരെ അർജുനനും അമ്പെയ്തു. ഇരുഭാഗത്തെയും അമ്പുകൾ ഏറ്റുവാങ്ങി പന്നി ചത്തുവീണു. പന്നിയെ കൊന്ന അവകാശവാദവുമായി പരമശിവനും അർജുനനും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഒടുവിൽ യുദ്ധമായി. ഘോരയുദ്ധത്തിൽ ഒരു സമയത്ത് പരമശിവന്റെ കയ്യിൽ നിന്നും വില്ല് നഷ്ടപ്പെടുകയുണ്ടായി. എന്നാൽ തുടർന്നും അർജുനൻ പരമശിവനുമേൽ അമ്പുകൾ എയ്യാൻ തുടങ്ങി. ഇത് കണ്ട് കാട്ടാള രൂപത്തിലുള്ള പാർവതിദേവി അർജുനൻ എയ്യുന്ന അമ്പുകളെല്ലാം പുഷ്പങ്ങളാക്കി മാറ്റി പരമശിവനുമേൽ പതിച്ചുകൊണ്ടേയിരുന്നു. അർജുനൻ അരിശം കൊണ്ടെയ്ത അമ്പുകളെല്ലാം പുഷ്പങ്ങളായി മാറി പരമശിവനുമേൽ മൂടി നിന്നു. ഇത് കണ്ട് ആശ്ചര്യഭരിതനായ അർജുനൻ കാട്ടാളവേഷത്തിൽ വന്നിരിക്കുന്നത് സാക്ഷാൽ മഹാദേവനും പാർവതിയുമാണെന്ന് മനസ്സിലാക്കിയ അർജുനൻ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പപേക്ഷിച്ചു. ശിവനും പാർവതിയും സന്തുഷ്ടരായി പാശുപതാസ്ത്രം സമ്മാനിച്ചു. ആ കാട്ടാള സ്ത്രീയുടെ ഭാവമാണ് കാടാമ്പുഴ ഭഗവതിക്ക്. അർജുനന്റെ ബാണങ്ങൾ പൂക്കളായി വർഷിച്ചതിന്റെ സ്മരണയ്ക്കായി പ്രതിഷ്ഠയ്ക്ക് ശേഷം ശങ്കരാചാര്യരാണ് പൂമൂടൽ ചടങ്ങ് ആരംഭിച്ചത് എന്നാണ് ഐതിഹ്യം. കാടാമ്പുഴ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. ഭഗവതിയുടെ പിറന്നാളായാണ് തൃക്കാർത്തിക ഉത്സവം ആഘോഷിക്കപ്പെടുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ് കാടാമ്പുഴ ഭഗവതിയെ ശങ്കരാചാര്യർ ശ്രീചക്രസമേതം പ്രതിഷ്ഠിച്ചതെന്ന വിശ്വാസത്തിലാണ് ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ഉത്സവം നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവമാണ് നവരാത്രി ഉത്സവം. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, നവരാത്രി, മലയാളം ഇംഗ്ലീഷ് മാസങ്ങളിലെ ഒന്നാം തീയതി, ജന്മനക്ഷത്ര ദിനം തുടങ്ങിയ ദിവസങ്ങൾ ദേവീദർശനത്തിന് പ്രധാനമാണ്. ദർശന സമയം രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകുന്നേരം 3:30 മുതൽ രാത്രി 7 വരെയുമാണ്. തൃശ്ശൂരിൽ നിന്നും 68 കിലോമീറ്ററും കോഴിക്കോട്ട് നിന്നും 57 കിലോമീറ്റർ ദൂരവും ദേശീയപാത 66-ലൂടെ സഞ്ചരിച്ച് വെട്ടിച്ചിറയിലെത്തി അവിടെ നിന്നും തിരിഞ്ഞ് 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കാടാമ്പുഴയിലെത്താം. ഞങ്ങൾ കാടാമ്പുഴ ക്ഷേത്ര സന്ദർശനം പൂർത്തിയാക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.